ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് മുന്നിലേക്ക് വന്നിരിക്കുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. 38-ാമത്തെ പേജ് മുതൽ സെക്ഷൽ ഹറാസ്മെന്റിന്റെ കാര്യം പറയുന്നുണ്ട്. അടിവരയിട്ട് 40-ാമത്തെ പേജിൽ പറയുന്നുണ്ട്, പ്രധാനമായിട്ടും സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന, മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് സെക്ഷൽ ഹറാസ്മെന്റ് ആണ് എന്നുള്ളതാണ്. ഇത്രയും നേരം നമ്മൾ സംസാരിക്കുമ്പോഴും മന്ത്രിയുടെ പ്രതികരണവും വന്നതിന് ശേഷം ഈ റിപ്പോർട്ടിന്റെ തുടർ നടപടികൾ എങ്ങനെയായിരിക്കും എന്നുള്ളതിൽ ഒരാശങ്കയാണ് ഇപ്പോൾ നിൽക്കുന്നത്.
പൂജ, ഈ റിപ്പോർട്ട് പുറത്തു വരരുതെന്ന് ആഗ്രഹിച്ചിരുന്നവരുടെ അവസാന നിമിഷം വരെയുള്ള നിയമ പോരാട്ടങ്ങളെ മറികടന്നുകൊണ്ടാണ് ഒടുവിൽ 2:30-ഓടെ Hema Committee report വെളിച്ചം കണ്ടത്. ഈ Hema Committee report ആവശ്യപ്പെട്ടുകൊണ്ട് നേരത്തെ അപേക്ഷ, വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിച്ചിരുന്ന Mathrubhumi News അടക്കമുള്ള മാധ്യമപ്രവർത്തകർക്കാണ് ഈ റിപ്പോർട്ട് സർക്കാർ കൈമാറിയിരിക്കുന്നത്. ആ റിപ്പോർട്ടിൽ ഏറ്റവും ഗുരുതരമായ കണ്ടെത്തലുകളാണ് ഹേമ കമ്മിറ്റി നടത്തിയിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തൽ എന്ന് പറയുന്നത് മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് നിലനിൽക്കുന്നു, മലയാള സിനിമയിൽ ലൈംഗിക താല്പര്യങ്ങൾക്ക് വഴങ്ങാത്തവർക്ക് സ്ഥാനമില്ല, മലയാള സിനിമയിലെ നായിക മുതൽ മറ്റേത് ഡിപ്പാർട്ട്മെൻറ്റുകളിലുള്ള ജോലിക്കായും സ്ത്രീകൾ എത്തുമ്പോൾ അവരോട് ആദ്യം ലൈംഗിക താല്പര്യങ്ങൾ അല്ലെങ്കിൽ ലൈംഗികമായ ചൂഷണത്തിനുള്ള ഒരു ഇംഗിതം തേടലാണ് നടക്കുന്നത് എന്നുള്ള ഗുരുതരമായ കണ്ടെത്തലാണ്. 17 കാര്യങ്ങളാണ് ഇതിൽ കണ്ടെത്തിയിരിക്കുന്നത്. ആദ്യത്തേത് സെക്ഷൽ ഡിമാൻഡ്സ്, രണ്ടാമത്തത് സെക്ഷൽ ഹറാസ്മെൻറ്റ്, മൂന്നാമത്തത് ടോർച്ചർ ഓഫ് വിമൻ. ഇത്തരം സെക്ഷൽ ഡിമാൻഡ്സ് നിരാകരിച്ചാൽ, ഈ മൂന്ന് പ്രധാനപ്പെട്ട ഗൗരവമായ കാര്യങ്ങൾ, സർക്കാരിന് തുടർ നടപടികൾ എടുക്കാവുന്ന, നിയമപരമായ നടപടികൾ എടുക്കാവുന്ന കാര്യങ്ങൾ, അതിനൊപ്പം തന്നെ സുരക്ഷാ പ്രശ്നങ്ങൾ, അതിനൊപ്പം തന്നെ പ്രാഥമിക സൗകര്യങ്ങളില്ലായ്മ, മെയിൽ ഡോമിനേഷൻ അടക്കമുള്ള കാര്യങ്ങൾ അക്കമിട്ട് 17 കണ്ടെത്തലുകൾ നടത്തിയിട്ടുണ്ട്. അതെല്ലാം വിശദമായി തന്നെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ വിശദമായി തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്നതുമുണ്ട്. അതിൽ ഒന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ലൈംഗിക ചൂഷണമാണ്. മറ്റേതൊരു തൊഴിൽ മേഖലയിലും ഇല്ലാത്ത രീതിയിൽ ഈ മേഖലയിൽ എത്തണമെങ്കിൽ, വളരണമെങ്കിൽ, നിലനിൽക്കണമെങ്കിൽ ലൈംഗികമായി വിധേയപ്പെടണം എന്നുള്ളതാണ് ഹേമ കമ്മിറ്റിയുടെ കണ്ടെത്തൽ. മറ്റൊന്ന്, ഒരു ഏതാനും ചില നടന്മാർ, അതായത് 10ഓ 15ഓ നടന്മാരുടെ ഒരു ഗ്രൂപ്പ്. ആ നടന്മാരെന്ന് പറയുന്നത് അവർ പ്രൊഡ്യൂസർമാരും ഡിസ്ട്രിബ്യൂട്ടർമാരും ഒക്കെ ആയിട്ടുള്ള സാമ്പത്തികമായും അധികാരപരമായും മേലുക്ക് ഉള്ള 10ഓ 15ഓ വരുന്ന നടന്മാർ, അവരാണ് മലയാള സിനിമയെ നയിക്കുന്ന തമ്പ്രാക്കന്മാർ എന്നാണ് ഹേമ കമ്മിറ്റി കണ്ടെത്തിയിരിക്കുന്നത്. അവരാണ് മലയാള സിനിമയിലെ ആരെയൊക്കെ നിലനിർത്തുക, നിലനിർത്തേണ്ട എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത്. അതിനൊപ്പം തന്നെയാണ് സാമ്പത്തികമായ അല്ലെങ്കിൽ വേതനപരമായ ഒരു തുല്യമില്ലായ്മ നിലനിൽക്കുന്നു എന്നുള്ള ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട്. അതിനൊപ്പം തന്നെ പ്രൊഡക്ഷൻ കൺട്രോളർമാരെ സംബന്ധിച്ച് ഏറ്റവും ഗുരുതരമായ കണ്ടെത്തലുകൾ ഹേമ കമ്മിറ്റി കണ്ടെത്തിയിരിക്കുന്നു. അതായത് ഒരു സിനിമയെ മുഴുവൻ നശിപ്പിക്കുന്നത് പ്രൊഡക്ഷൻ കൺട്രോളർമാരാണ് എന്നുള്ള നിലയിലേക്ക് നമ്മൾ ആ റിപ്പോർട്ടിലുള്ള പരാമർശങ്ങളെ കാണേണ്ടി വരും. ഒരു കലാകാരനോ കലാകാരിയോ സിനിമയിൽ ആര് വേണം അഭിനയിക്കാൻ എന്ന കാര്യം മുതൽ അവരുമായി ബന്ധപ്പെട്ട, ആ സിനിമയുമായി ബന്ധപ്പെട്ട മുഴുവൻ പ്രാഥമിക കാര്യങ്ങളും നിർവഹിക്കുന്ന പ്രൊഡക്ഷൻ കൺട്രോളർമാരാണ്. അയാൾക്ക് താല്പര്യമില്ലാത്തവരെ ആ സിനിമയുമായി അടുപ്പിക്കാതിരിക്കാനുള്ള എല്ലാ നടപടികളും പ്രൊഡ്യൂസർമാരുടെ അടുത്ത് പോയിട്ട് അവരുടെ കുറ്റം പറയുന്നത് അടക്കം, അല്ലെങ്കിൽ ഡയറക്ടർമാരുടെ അടുത്ത് പോയിട്ട് അയാൾ കൊള്ളരുതാത്തവനാണെന്ന് പറയുന്ന അടക്കം ആ നടനെയോ നടയോ ഒഴിവാക്കാൻ വേണ്ടിയുള്ള എല്ലാ കരുനീക്കങ്ങളും നടത്തുന്നത് പ്രൊഡക്ഷൻ കൺട്രോളർമാർ ചിലരാണ് എന്ന് ഹേമ കമ്മിറ്റി കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ മലയാള സിനിമയെ സംബന്ധിച്ച് ഏറ്റവും ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത്. അതിനൊപ്പം തന്നെ പലരുടെയും മൊഴികൾ, അതായത് തങ്ങൾ ഏറ്റവും ആരാധിച്ചിരുന്ന അല്ലെങ്കിൽ വലിയ ബിംബങ്ങളായി കണ്ടിരുന്ന പ്രധാനപ്പെട്ട ആൾക്കാരിൽ നിന്ന് വരെ ലൈംഗികമായ ചൂഷണത്തിനുള്ള ശ്രമങ്ങൾ ഉണ്ടായി എന്നുള്ള ഗുരുതരമായ മൊഴികൾ സാക്ഷികൾ നൽകിയിട്ടുണ്ട്. മാത്രമല്ല, തങ്ങളോട് സെക്ഷൽ ഡിമാൻഡ്സ് വെച്ചുകൊണ്ട് സംസാരിച്ചിരുന്ന വാട്സപ്പ് ചാറ്റുകൾ, സ്ക്രീൻഷോട്ടുകൾ, ഫോട്ടോഗ്രാഫ്സ് അടക്കം ഉള്ള തെളിവുകളും ഹേമ കമ്മിറ്റിക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതിനൊപ്പം തന്നെ ചില സാക്ഷികൾ ആയ കലാകാരികൾ പറഞ്ഞിരിക്കുന്നത് സിനിമയിലെ ഒരു വിഭാഗം സ്ത്രീകൾ അല്ലെങ്കിൽ സ്ത്രീകളും അവരുടെ അല്ലെങ്കിൽ ചില കലാകാരികളുടെ അമ്മമാരും കരുതുന്നത് ഇത്തരം ലൈംഗിക ചൂഷണങ്ങൾക്ക് വിധേയപ്പെടുക എന്നുള്ളത് സിനിമയിലെ ഒരു അലിഖിത നിയമമായിട്ടാണ്, അവരത് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട് എന്ന് ചില സാക്ഷികളുടെ മൊഴികളുമുണ്ട്. ഈ രീതിയിൽ മലയാള സിനിമയെ സംബന്ധിച്ച് ഗുരുതരമായ കണ്ടെത്തലുകളാണ് ഹേമ കമ്മിറ്റി നടത്തിയിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മലയാള സിനിമയിൽ വലിയ തോതിൽ ലൈംഗിക ചൂഷണം നടക്കുന്നു വനിതാ കലാകാരികളോട് മാത്രമല്ല, ആ സിനിമയുമായി ബന്ധപ്പെട്ട വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ജോലി ചെയ്യുന്ന വനിതകളോട് വലിയ ലൈംഗിക ചൂഷണം നടക്കുന്നു എന്നുള്ളതാണ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടർ. അത് ഗുരുതരമായ കണ്ടെത്തൽ തന്നെയാണ് പൂജ.
തീർച്ചയായും തീർച്ചയായും പേടിയും അത്ഭുതത്തോടും കൂടിയും ആശങ്കയോടും കൂടി എല്ലാം നോക്കുന്ന റിപ്പോർട്ടാണ്. കാരണം നമ്മുടെ മലയാള സിനിമയെ സംബന്ധിച്ച് ഈ വർഷത്തെ മാത്രം കണക്കൊന്ന് എടുത്തു നോക്കിയാൽ മതി, എത്രയെത്ര സൂപ്പർ ഹിറ്റുകളാണ്. ഇന്റർനാഷണൽ മാഗസീനുകളിൽ പോലും നമ്മുടെ മലയാള സിനിമയെ പുകഴ്ത്തിക്കൊണ്ട് എത്രയെത്ര റിപ്പോർട്ടുകൾ വന്നു. അന്താരാഷ്ട്ര തലത്തിൽ പോലും ശ്രദ്ധ ചെയ്യപ്പെട്ട നമ്മുടെ മലയാള സിനിമയിലെ പ്രശ്നമാണ് ഇപ്പോൾ ഒരു റിപ്പോർട്ടായി പുറത്തു വന്നിരിക്കുന്നത്. ചെറിയൊരു പ്രശ്നമെന്ന് മാത്രമല്ല, സമത്വം, വേതനം അങ്ങനെയുള്ള കാര്യങ്ങളെക്കാട്ടിലും മുകളിൽ എത്രയോ എത്രയോ മുകളിൽ നിൽക്കുന്നതാണ് സെക്ഷൽ ഹറാസ്മെന്റ് എന്ന് പറയുന്ന ഒരു വാക്ക്. നമ്മൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത തരത്തിൽ വലിയൊരു മാഫിയ അടിച്ചമർത്തുവാൻ വേണ്ടിയിട്ട് അത് പറയുമ്പോഴും പലതരത്തിലുള്ള വാക്കുകൾ പ്രയോഗിക്കേണ്ടി വരും. എങ്കിൽ പോലും ആ ഒരു മാന്യത നമ്മൾ പുലർത്തിക്കൊണ്ട് സംസാരിക്കുകയാണ് എങ്കിൽ പോലും വഴങ്ങിയാൽ മാത്രം സിനിമയിൽ അവസരം നൽകാം എന്ന തരത്തിൽ ഒരുപാട് സ്ത്രീകൾ ചൂഷണങ്ങൾക്ക് വിധേയമായിട്ടുണ്ട് എന്ന തരത്തിലുള്ള വലിയൊരു റിപ്പോർട്ടാണ് ഇപ്പോൾ നമ്മൾ എല്ലാവരും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായിരിക്കും ഇതിന്റെ ഭാവി എന്നുള്ളതും ആശങ്കയോടുകൂടി തന്നെയാണ് നമ്മൾ നോക്കുന്നത്.